അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഒരു ഫോർവേഡ് സ്ലാഷ് ബട്ടൺ അടിക്കുക, ടോഗിൾ ലിസ്റ്റ് ടൈപ്പ് ചെയ്യുക. അപ്പോൾ ഇവിടെ ടോഗിൾ ലിസ്റ്റ് വരും. ഈ ടോഗിൾ ലിസ്റ്റ് ഉപയോഗിച്ചാൽ വളരെ പെട്ടെന്ന് ഐഡിയാസ് not ചെയ്യാൻ പറ്റും, അത് ഓർഗനൈസ് ചെയ്യാനും പറ്റും എന്നുള്ളതാണ്. ടോഗിൾ ലിസ്റ്റിൽ ഞാൻ ടൈപ്പ് ചെയ്യണേ എനിക്ക് എങ്ങനെ എഫക്റ്റീവ് ആവാം, how can I be effective. ഇതിന് വേണ്ടിയിട്ടുള്ള ഹാബിറ്റ് എനിക്ക് വേണം. List of habits that will help me to be effective. അല്ല, നമ്മുടെ ലക്ഷ്യം എങ്ങനെ എഫക്റ്റീവ് ആണെന്ന് കണ്ടുപിടിക്കണം. അതിനെ റൗണ്ടായിട്ടുള്ള നമ്മളെ ഇൻഫർമേഷൻസ് എല്ലാം ഓർഗനൈസ് ചെയ്യണം. എന്നിട്ട് കുറച്ച് ഹാബിറ്റ്സിലേക്ക് എത്തണം എന്നുള്ളതാണ്. ഓക്കെ, ഇപ്പോൾ രണ്ട് പോയിൻ്റാണ് നമുക്കുള്ളത്. ഈ രണ്ട് പോയിൻറ്റും നമുക്ക് എക്സ്പാൻഡ് ചെയ്യണം. How can I be effective എന്നുള്ളത് എക്സ്പാൻഡ് ചെയ്യണം. നമ്മൾ തോട്ട്സ് എല്ലാം ഓർഗനൈസ് ചെയ്യണം. അതുപോലെ തന്നെ അതിനൊരു ഹാബിറ്റ് പ്രൊഡ്യൂസ് ചെയ്യണം. അപ്പോൾ സിംപ്ലി എൻ്റെ കഴ്സർ ഇപ്പോൾ ആദ്യത്തെ പോയിൻ്റ് ആയിട്ടുള്ള how can I B എഫക്റ്റീവിൻ്റെ എൻഡിലാണുള്ളത്. അതിന് സിംപ്ലി എൻ്റർ അടിച്ചാൽ അടുത്ത പോയിന്റിലേക്ക് പോകും. സിംപ്ലി ഇവിടെ കഴ്സർ കൊണ്ട് വെച്ചിട്ട് ടാബ് അടിച്ചാൽ ഈ രണ്ടാമത്തെ ടോഗിൾ ഇതിൻ്റെ ഉള്ളിൽ ഓർഗനൈസ് ആവും, ഇതിൻ്റെ പൊസിഷൻ ഡൗൺ ആവുകയും ചെയ്യും. അപ്പോൾ ഇനി നമ്മൾ ഡോക്യുമെൻറ്റ് ചെയ്യാൻ പോകുന്നത്, നോട്ട് ചെയ്യാൻ പോകുന്നതെല്ലാം ഏതിൻ്റെ ഉള്ളിലാവും? How can I be effective എന്നുള്ള ഈ ടോഗിളിൻ്റെ ഉള്ളിലായിരിക്കും. ഇനിയിപ്പോൾ ഞാൻ ചിന്തിക്കുകയാണ്, എഫക്റ്റീവ് ആവണമെന്നുണ്ടെങ്കിൽ ഞാൻ എന്തെല്ലാം ആയാലാണ് എഫക്റ്റീവ് ആവുക? പ്രൊഡ്യൂസ് ചെയ്താൽ, എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടാക്കിയാൽ ഒരു എഫക്റ്റീവ് ലൈഫ് എനിക്ക് റൺ ചെയ്യാൻ പറ്റും. ഇഫ്